വേനൽ കടുത്തതോടെ കുടിവെള്ളക്ഷാമം രൂക്ഷമായ മൂന്നാർ ടൗണിൽ പൈപ്പുകൾ പൊട്ടി കുടിവെള്ളം പാഴാകുന്ന സാഹചര്യത്തിലും പ്രശ്നം പരിഹരിക്കുവാൻ നടപടിയില്ല. മൂന്നാർ കോളനി സ്റ്റാൻഡിന് സമീപമാണ് റോഡിലൂടെ കുടിവെള്ള പൈപ്പുകൾ പൊട്ടി ശുദ്ധജലം ഒഴുകുന്നത്. വേനൽ കടുത്തതോടെ കുടിവെള്ളക്ഷാമം രൂക്ഷമായ മൂന്നാർ ടൗണിൽ പൈപ്പുകൾ പൊട്ടി വെള്ളം വെറുതെ പാഴാകുന്ന സാഹചര്യത്തിലും പ്രശ്നം പരിഹരിക്കുവാൻ നടപടിയില്ല. മൂന്നാർ കോളനി സ്റ്റാൻഡിന് സമീപമാണ് റോഡ് പൊട്ടിയൊലിച്ച് കുടിവെള്ളം റോഡിലൂടെ ഒഴുകുന്നത്. പൈപ്പ് പൊട്ടി വെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായെങ്കിലും ചോർച്ച പരിഹരിക്കുവാനുള്ള നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. റോഡിന്റെ അടിയിലൂടെ പോകുന്ന പൈപ്പാണ് പൊട്ടിയൊലിച്ച് വെള്ളം ചോരുന്നത്. നിരന്തരം വെള്ളം ഒഴുകുന്നത് മൂലം റോഡ് തകർച്ചയുടെ വക്കിലാണ്. കുടിവെള്ളക്ഷാമം അതീവ രൂക്ഷമായിരിക്കുന്ന സമയത്താണ് പൈപ്പ് പൊട്ടി വെള്ളം വെറുതെ പാഴാകുന്നത്. ഇക്കാര്യം അധികാരികളുടെ മുമ്പിൽ ചൂണ്ടിക്കാട്ടിയിട്ടും പ്രശ്നം പരിഹരിക്കാൻ തയ്യാറാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
இங்கே குடியிருக்கிறவங்களுக்கு ரொம்ப தண்ணி தட்டுப்பாடு இருக்குது. அது மாத்திரம் இல்லை, வாட்டர் அத்தாரிட்டி கரெக்டான லைனுகள் தண்ணி கொடுக்க மாட்டேங்கிறாங்க. இப்போ பார்த்தீங்கன்னா மூணார் டவுனில் சிட்டியில் பார்த்தீங்கன்னா தண்ணி வாட்டர் அத்தாரிட்டியில் பைப் உடஞ்சி போயிட்டு இருக்கு. அது அதிகாரி யாருமே கண்டுக்கிற மாட்டேங்கிறாங்க. அது மாத்திரம் மூணாறில் ஹோட்டலுக்கு தண்ணி இல்லை, இங்கே வர்ற கெஸ்ட்டுகளுக்கு பாத்ரூம் கூட தண்ணி இல்லை. அந்த நிலைமை மூணாறில் இருக்குது. ஆனால் அந்த போலும் இந்த மூணார் டவுனில் மெயின் ரோட்டில் வாட்டர் அத்தாரிட்டியில் பைப் உடஞ்சி போயிட்டு இருக்கு. இது சீக்கிரம் சர்க்கார் நடவடிக்கை எடுத்து தண்ணியை சரி பண்ணி கொடுக்கணும்னு வேண்டிக்கிறோம்.
അതേസമയം മൂന്നാറിലെ കുടിവെള്ളക്ഷാമം ഓരോ ദിവസവും രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. മൂന്നാറിലെ ഏറ്റവും ജനസാന്ദ്രതയേറിയ Munnar colony, M G colony, Ikkanagar, new colony, Rajiv Gandhi colony തുടങ്ങിയ സ്ഥലങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. News bureau, Munnar.